പ്രശസ്ത തെയ്യം കലാകാരനും ചെണ്ടമേള അധിപനുമായ കണ്ണൻ പെരുമലയന്റെ മകൻ കൃഷ്ണൻ ജമ്മാരിയെയും വയനാട്ടുകുലവൻ കോലാധാരിയായ ഗിരീശൻ പെരുവണ്ണാന്റെ മകൻ അഭിജിത്ത് മാച്ചേരിയെയും ആദരിച്ചു. വെള്ളൂരില്ലം ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരി ഇരുവർക്കും പട്ടും വളയും നൽകി ആചാരപ്പേര് വിളിച്ചാണ് ആദരിച്ചത്. വെള്ളൂരില്ലം പ്രശാന്തൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആഡൂർ മേപ്പാട് വയനാട്ടുകുലവൻ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടന്നത്.
ചടങ്ങിൽ മുഖ്യ രക്ഷാധികാരി അരവിന്ദാക്ഷൻ വണ്ടിച്ചാൽ അധ്യക്ഷനായി. സെക്രട്ടറി ഷാജൻ, VC Anandajyothi, KV Ashokan, Chirivoth Pramod, Arun Komath, Meppad Prasanthan, Preman, Jivesh, VC Bijoy, Meppad Komaram, Jijesh Komath, Meppad Prajith എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് തെയ്യം കലാകാരൻ ഗിരീഷ് പെരുവണ്ണാനെ മേപ്പാട് തറവാട് കാരണവർ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് പൊന്നാട അണിയിച്ചു. ആദരിക്കൽ ചടങ്ങിന് ശേഷം അഭിജിത്ത് പെരുവണ്ണാനെയും കൃഷ്ണൻ പെരുമലയനെയും മേപ്പാട് വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലേക്ക് മുത്തുക്കുടയും വാദ്യമേളങ്ങളും താലപ്പൊലിയുടെ അകമ്പടിയോടെയും ഘോഷയാത്രയായി സ്വീകരിച്ചാനയിച്ചു. News desk, Gramika news.